Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ സീസണിൽ മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. കാരണം മീൻ മുട്ട നമുക്കൊന്ന് തോരൻ വെച്ചെടുത്താലോ. അപ്പോൾ ഞാൻ പലഞ്ഞിലെല്ലാം വൃത്തിയാക്കി നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതെങ്ങനെ തോരൻ വെക്കുന്നതെന്ന് നോക്കാം. നമുക്കിതൊരു കുഴിവുള്ള പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു 3 ടേബിൾ സ്പൂണോളം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യമായ ഉപ്പ് കൂടി പോകരുത്. ഇനി ഇതെല്ലാം കൂടെ കൈ കൊണ്ടൊന്ന് യോജിപ്പിക്കുക. ചീനച്ചട്ടി അടുപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇളക്കി ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിനകത്ത് നമ്മൾ മഞ്ഞൾപ്പൊടിയോ മറ്റു മസാലകളോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇതിങ്ങനെ തന്നെ നമ്മൾ ചിക്കി തോർത്തി എടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, നേരത്തെ ഇട്ട സമയത്ത് നല്ലോണം വെള്ളം വരുന്നുണ്ടായിരുന്നു. ഇപ്പം വെള്ളമൊക്കെ വറ്റി ഇത് ഡ്രൈ ആകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതേ നമ്മുടെ മീൻ മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് മൂപ്പാകുന്ന സമയത്ത് ചെറിയ പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാവും. അപ്പം ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. അപ്പം നമുക്കിത് വേറെ പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഇതേ നമ്മുടെ മീൻ മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.